എൻ്റെ പേര് രമ്യ. ഞാൻ അമ്പലവയലിൽ നിന്ന്, വയനാട് നിന്ന്. ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് പറയാനുള്ള സാക്ഷി എന്ന് പറഞ്ഞാൽ, എനിക്ക് സ്ഥലം 2016-ലാണ് സ്ഥലം കിട്ടിയത്, സ്ഥലം വാങ്ങിയത്. കുറേ ഞാൻ നടന്നു, പിന്നെ വില്ലേജിലും ബ്ലോക്കിലൊക്കെ ആയിട്ട് കുറേ നടന്ന് പേപ്പർ കിട്ടാൻ വേണ്ടി എന്ത് അനുകൂല്യത്തിനും പേപ്പർ വേണമെന്ന് അവർ പറയുന്നത്. അങ്ങനെ ഞാൻ വീടിൻ്റെ സ്ഥലത്തിൻ്റെ അതിരിലൂടെ തന്നെ കൃപാസനം ഉപ്പ് കൊണ്ട് ഇടുകയും മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്തു. അതിനുശേഷം എന്നെ വില്ലേജിൽ നിന്ന് വിളിച്ചു, രമ്യ നിനക്ക് സ്ഥലം പേപ്പർ റെഡി വന്ന് ഒപ്പിട്ട് വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പേപ്പർ കിട്ടി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് അപ്പൻഡിക്സിൻ്റെ ഒരു വയറുവേദന ഉണ്ടായിരുന്നു, ഭയങ്കര സീരിയസ് ആയിരുന്നു അത്. ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു അപ്പൻഡിക്സിൻ്റെ വയറുവേദനയാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും പിന്നെ ഭയങ്കര സീരിയസ് ആണ്, 7 സെൻറ്റിമീറ്ററോളം വയറിൽ വളർന്നു വന്നിട്ടുണ്ട്, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സീരിയസ് ആയി തന്നെ കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാശുരൂപം വെച്ച് അവളെ വയറിൽ എണ്ണ കാശി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പിറ്റേ ദിവസം പിന്നെ വീട്ടിലേക്ക് വന്ന് പിന്നെ ആശുപത്രിയിൽ പോയി 3 ദിവസം ഞങ്ങൾ അഡ്മിറ്റാക്കി. ആശുപത്രി അഡ്മിറ്റിൽ കിടന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ അച്ഛൻ്റെ ധ്യാനം കേൾക്കുകയും പിന്നെ രോഗസൗഖ്യത്തിൻ്റെ അച്ഛൻ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവളെ വയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവൾ എൻ്റെ മോള് പറഞ്ഞു, എന്നെപ്പോലെ ഈ വയറുവേദന അനുഭവിക്കുന്ന വേറെ വ്യക്തികളുണ്ട്, അവരെ വയറുവേദനയും കൂടെ ഇതിലൂടെ മാറ്റണേന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവൾക്ക് എന്തോ ഒരു വയറിലൊരു പെട്ടെന്ന് എന്തോ ഒരു തണുപ്പ് പോലെ അനുഭവപ്പെട്ടു. പിന്നെ പിറ്റേ ദിവസം തന്നെ അവിടുന്ന് സ്കാൻ ചെയ്തു. അപ്പോൾ വയറ്റിലൊന്നുമില്ല. ഡോക്ടർ ഇത് വല്ലാത്ത അത്ഭുതമാണല്ലോ എന്ന് പറഞ്ഞു. പിന്നെ ഇന്ന കുറേ 2-3 ദിവസം കഴിഞ്ഞാൽ വരണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പോയപ്പോൾ ഡോക്ടർ നിങ്ങളോട് ആരും ഇനി വരാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല കൊച്ചിനെന്ന് പറഞ്ഞു. അത് പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു ആങ്ങള ഭയങ്കര മദ്യപാന, ഒരു ദിവസം പോലും മദ്യപാനം ഇല്ലാണ്ടിരിക്കാൻ പറ്റിയില്ല, ഭയങ്കര ബഹളവും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടിയിൽ വെച്ചു. ഉടമ്പടിയിൽ വെച്ച് എന്നും ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ എൻ്റെ ആങ്ങള ഇതുവരെയായിട്ടും മദ്യപാനം കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല. അങ്ങനെ കേൾക്കുന്ന തന്നെ ഭയങ്കര ഒരു ദേഷ്യം പോലെയാണ്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് എൻ്റെ ചേച്ചിയാണിത്. എൻ്റെ ചേച്ചി ഞാൻ ധ്യാനം കൃപാസന പ്രാർത്ഥന ചൊല്ലുമ്പോൾ എൻ്റെ കൂടെ ഇരുന്ന് ചൊല്ലും. ആ ചേച്ചിക്ക് വീടും സ്ഥലമൊന്നുമില്ല. അപ്പോൾ ചേച്ചി ഇതേപോലെ എൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും, എനിക്ക് ഇതേപോലെ ഒരു വീടും സ്ഥലവും തരണേ മാതാവേന്ന്. അപ്പോൾ ഒരു പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു വീടും സ്ഥലത്തവർക്ക് പിന്നെ അപേക്ഷ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ട് ചേച്ചിനെ വിളിച്ച് പറഞ്ഞു നിങ്ങൾക്ക് വീടും സ്ഥലവും പാസ്സായിട്ടുണ്ട്, വന്ന് പേപ്പറൊക്കെ ചെയ്തു വന്ന്. അങ്ങനെ ചേച്ചിക്കും കിട്ടി. അങ്ങനെ ചേച്ചിയും വന്ന് ഇവിടുന്ന് ഉടമ്പടി എടുത്തു. പിന്നെ ബാങ്കിൽ നിന്ന് പിന്നെ എനിക്കൊരു വരുമാനമില്ല, ഭയങ്കര ബുദ്ധിമുട്ട് ഞാൻ കഴിക്കാറുണ്ട് പശു ലോൺ എടുക്കാൻ വേണ്ടി. ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ഞാൻ ബാങ്കിൽ പോയി അന്വേഷിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ 3 ലോൺ ഉണ്ട്, അപ്പോൾ ലോണ് തരാൻ പറ്റില്ല, നിങ്ങളിങ്ങനെ കയറി ഇറങ്ങി വന്നിട്ട് ഞങ്ങളെ കഷ്ടപ്പെടുത്തരുതെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പിന്നെ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഇവിടുന്ന് വെഞ്ചരിച്ച് ഉപ്പ് ആശാൻ തന്ന് അതും കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ബാങ്കിൻ്റെ ഒരു സൈഡിലാക്കിയിട്ട് കയറി ചെന്നു. അപ്പോൾ അവിടുന്ന് ബാങ്ക് മാനേജർ വെച്ച് എന്തിനാ വന്നപ്പോൾ ഞാൻ ലോണിന് വന്നപ്പോൾ പറഞ്ഞു എന്നാൽ വേഗം ഇരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് പിന്നെ പറഞ്ഞു ആധാറൊക്കെ ഇവിടെ വെച്ചിട്ട് പോ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു, ലോണ് റെഡി ആയി പറഞ്ഞു. അങ്ങനെ ലോണും കിട്ടി. ഇതെല്ലാം എനിക്ക് അമ്മ മാതാവ് തന്ന അനുഗ്രഹമാണ്. ഞാനിപ്പോൾ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് ദൂരെ 2 കിലോമീറ്ററോളം ഞാൻ പേപ്പർ പത്രമൊക്കെ ഇങ്ങനെ വീടുകളിൽ കൂടെ കയറി ഇറങ്ങി കൊടുക്കും. വീട്ടിൽ ആളുണ്ടോയെന്ന് ഞാൻ നോക്കാറില്ല, കയറി ഇറങ്ങി ഞാൻ പോയി കൊടുക്കും. ചിലർ ചോദിക്കും നിനക്കെന്താ വേറെ പണിയില്ലേ, ഇതെന്തിനാ ഞങ്ങളും പള്ളിയിൽ പോകുന്നവരെന്നെ നീ എന്തിനാ ഇങ്ങനെ പത്രം കൊണ്ട് തരണേന്ന് പറയും. അപ്പം ഞാൻ പറയും ഇത് മാതാവിൻ്റെ കൈയാണ്, നിങ്ങളെന്തായാലും വാങ്ങണമെന്ന് പറയും, ഞാൻ കൊടുക്കും. പിന്നെ ഇതേ ആ ഒരു കാര്യം കൂടെ പറയണ്ടേ, എൻ്റെ ഒരു സിന്ധു എന്നൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്ക് ജലദോഷം, ഭയങ്കര ജലദോഷമായിരുന്നു, ഒരു അലർജി ജലദോഷമായിരുന്നു. എന്നിട്ട് ഞാൻ ഈ കൃപാസന ഈ അച്ഛൻ്റെ ധ്യാനം അയച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞു ഈ രോഗസൗഖ്യത്തിൻ്റെ പ്രാർത്ഥന തുടങ്ങുമ്പോൾ ചേച്ചി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഇതുവരെയായിട്ട് ആ ചേച്ചി ആ അസുഖം വന്നിട്ടില്ല. അതൊരു നല്ല സന്തോഷമുള്ളൊരു വാർത്തയാണ്. പിന്നെ അതേപോലത്തെ പ്രേക്ഷിത പ്രവർത്തനം പറഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിൽ കോളയാട് എന്നൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അവിടെ പിന്നെ ഞങ്ങൾ തുണി കഴുകി കൊടുക്കും. കുറേ അച്ഛന്മാരും വലിയച്ഛന്മാരൊക്കെ ഉണ്ട്, അവർക്ക് തുണികളൊക്കെ കഴുകി കൊടുക്കും. ഞങ്ങൾക്ക് പറ്റുന്ന സഹായം കൊടുക്കും. ഇതാണ് ഏറ്റവും എനിക്ക് പറയാനുള്ള സാക്ഷ്യം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഒരു ഭവനം ലഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ള സാക്ഷ്യമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം നമ്മളിവിടെ വെക്കുന്ന നിയോഗങ്ങളിലൊക്കെയും മാതാവിൻ്റെ ഒരു അത്ഭുതകരമായൊരു ഇടപെടൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ ഉടമ്പടി വെച്ച ദിവസം തൊട്ട് പിന്നീട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇതുവരെ അല്ലെങ്കിൽ നമ്മൾ അസാധ്യമായിട്ടും സാഹചര്യങ്ങൾ തടസ്സങ്ങൾ നടക്കാതിരുന്ന പല കാര്യങ്ങളും മാതാവിൻ്റെ ഉടമ്പടി നിയോഗം വെച്ചതിന് ശേഷം നടക്കുന്നത് ഒരു ഉടമ്പടിയുടെ തന്നെ വലിയൊരു പ്രത്യേകതയായിട്ട് കാണുകയാണ്. അതിൽ വ്യക്തമായിട്ട് ഒരു ബോധ്യത്തിലാണ് ഇവിടെ ഓരോരുത്തരും സാക്ഷ്യം പറയുന്നത്. ഏറെ പ്രത്യേകിച്ച് മറ്റനുഭവങ്ങളും ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഉടമ്പടിയുടെ ഈ ഫലത്തിന് കാരണവും ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന വ്യക്തികളുടെ വിശ്വാസ ജീവിതമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു മകൾക്ക് ലഭിച്ച എല്ലാ സൗഖ്യത്തിനും ഒപ്പം ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.